പേഴയ്ക്കാപ്പള്ളി വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ അഡ്വക്കേറ്റ് ഗായത്രി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പേഴയ്ക്കാപ്പള്ളി വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം നടത്തി. പേഴയ്ക്കാപ്പള്ളി ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ഗായത്രി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർണ്ണം സാംസ്കാരിക കൂട്ടായ്മ ഇപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പത്ത് മാസത്തിലേറെയായുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും അതിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് ഇനിയും ഒത്തിരിയേറെ വളരാനുണ്ട്, അതിനുള്ള സാഹചര്യമുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഇത്തരുണത്തിൽ ആദ്യമായി പറയാനുള്ളത്.
വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രസിഡന്റ് സുലൈഖ അലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് നിയുക്ത പതിനാലാം വാർഡ് മെമ്പർ റംല കബീറിനെ ചടങ്ങിൽ ആദരിച്ചു. വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ രക്ഷാധികാരി സീനത്ത് മീരാൻ, ജനറൽ സെക്രട്ടറി കലാമോഹൻ, സംസ്ഥാന അവാർഡ് ജേതാവും വർണ്ണം കമ്മിറ്റി അംഗവുമായ കുഞ്ഞുമോൾ ടീച്ചർ, കോർഡിനേറ്റർ ജെസ്സി ജോബി, വർണ്ണം കമ്മിറ്റി അംഗം ജെബി ഷാനവാസ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വർണ്ണം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും കേക്ക് മുറിക്കലും ഇതോടൊപ്പം നടന്നു.
പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരെ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ ലലലാ ലലലലലാ ലലാ ആഹാ ആഹാ ആഹാ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.